Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചുട്ടടയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. തയ്യാറാക്കുന്നതിന് മുമ്പായി നിങ്ങൾക്കെൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് മറന്നു പോകല്ലേ. എന്നാൽ അട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വളരെ സ്വാദിഷ്ടമായ ഒരു റെസിപ്പിയാണിത്. ഒരു ബൗളിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സാധാ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. അത് നമുക്ക് ഇലയിൽ വെച്ച് പരത്തുമ്പോൾ അതൊന്ന് എടുക്കാനുള്ള പരുവത്തിന് ഒന്ന് കുഴച്ചെടുക്കണം. 1 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഏലക്ക ഒന്ന് ചെറുതായി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര നമുക്കിങ്ങനെ ചീകി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ഇല നന്നായി കഴുകി വൃത്തിയാക്കിയതായിരിക്കണം. എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ മാവ് എടുത്ത് അതിൽ വെച്ച് നമുക്കിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഈ പരത്തുന്നതിന് എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് അതിലൊന്ന് കൈ നനച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് മാവിങ്ങനെ പരത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എല്ലായിടവും മാവ് നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് അതിലേക്ക് വെച്ചിങ്ങനെ നന്നായിട്ട് മടക്കി, അതായത് വെളിയിലൊന്നും വരാത്ത പരുവത്തിന് മടക്കിയെടുത്ത് എടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാനൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇലയട അതിൽ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇപ്രകാരം ഒന്ന് തയ്യാറാക്കിയെടുക്കുകയാണ്. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അതിങ്ങനെ മൊരിഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ആ വേവാനുള്ള സൈഡൊക്കെ നമുക്കിങ്ങനെ ഈ സൈഡിങ്ങനെ ആ പാനിലേക്ക് വെച്ച് എല്ലാ സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കണം. ഇലയുടെ എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഇലയെല്ലാം കളഞ്ഞ് ഇതിങ്ങനെ ആ പാനിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. ഇതിങ്ങനെ ഈ നമ്മൾ ആവിയിൽ വെച്ച് പുഴുങ്ങുന്ന ഇലയുടേക്കാളും നല്ല സ്വാദാണിങ്ങനെ അടുപ്പിൽ വെച്ച് ചുട്ടെടുക്കുന്നത്. ഇതിനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സ്വാദിഷ്ടവും നല്ല രുചികരവുമായ ഒരു ഇലയടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.